ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ജനുവരി പത്താം തീയതി മർക്കോസിന് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ഈ ഭാഗത്തിൻ്റെ തലക്കെട്ട് ശിമയോൻ്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്നു എന്നതാണ്. പക്ഷേ അമ്മായിയമ്മയുടെ പനി മാറ്റുന്ന സംഭവം വായിച്ചതിന് ശേഷം നമ്മൾ കാണുന്നുണ്ട് മുപ്പത്തിനാലാമത്തെ വാക്യം മുതൽ വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന ഏറെ പേരെ അവൻ സുഖപ്പെടുത്തി, അനേകം പിശാചുക്കളെ പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ട് വായിക്കുന്നുണ്ട്. മുപ്പത്തിരണ്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നു, വൈകുന്നേരം സൂര്യാസ്തമയമായപ്പോൾ രോഗികളും പിശാചുബാധിതരുമായ എല്ലാവരെയും അവൻ്റെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു എന്ന് വായിക്കുന്നുണ്ട്. കുറേ രോഗികളെ സുഖപ്പെടുത്തി. അതിനകത്തിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന സംഭവം ഈ പനി മാറ്റിയ സംഭവമാണ്. വളരെ വിചിത്രമായിട്ട് തോന്നും. കാരണം നമ്മൾ ഈ സുവിശേഷത്തിലുടനീളം ഈശോ സുഖപ്പെടുത്തിയ അനേകം വ്യാധികളെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. മുപ്പത്തിയെട്ട് വർഷമായി തളർവാത രോഗിയായിരുന്ന മനുഷ്യനെ സുഖപ്പെടുത്തുന്നു. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവം ബാധിച്ചിരുന്ന സ്ത്രീയെ സുഖപ്പെടുത്തുന്നു. പത്ത് കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയതിനെക്കുറിച്ച് പറയുന്നു. മരണാസന്നനായ ജായിറൂസിൻ്റെ മകനെ സുഖപ്പെടുത്തിയതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മരിച്ചവരെ ഉയർപ്പിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ മിറക്കിൾ എന്ന് പറയുന്നത്, അത്ഭുതം എന്ന് പറയുന്നത്. ഒട്ടും ഒരിക്കലും സാധ്യമല്ലാത്ത ചില കാര്യങ്ങൾ സാധ്യമാക്കുന്ന രീതിയിലുള്ള സൗഖ്യത്തിൻ്റെ ഇടപെടലുകൾ യേശുവിൽ നിന്നും കടന്നു വരികയാണ്. പക്ഷേ അതിൽ നിന്ന് വിഭിന്നമായി ഇവിടെ നമ്മളൊരു പനി മാറ്റിയതിനെക്കുറിച്ചാണ് വായിക്കുന്നത്. അപ്പോൾ പനി അത്രയ്ക്ക് സീരിയസ് ആയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ പറയും ചിലപ്പോൾ പനി അത്രയ്ക്ക് സീരിയസ് ആയ സംഭവമല്ല എന്ന്. പക്ഷേ ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് കാണാം പനി സീരിയസ് ആണ് എന്നുള്ളതിനെക്കുറിച്ച്. അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും, ഒരു രണ്ട് വർഷങ്ങൾക്ക് പുറകിലോട്ട് അല്ലെങ്കിൽ ഒന്നൊന്നര വർഷം പുറകിലോട്ടൊക്കെ നമ്മൾ ചിന്തിച്ച് തുടങ്ങിയാൽ തന്നെ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ പനി വളരെ വലിയ ഒരു അസുഖമായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ നെത്തോലി ചെറിയ മീനല്ല എന്നൊക്കെ പറയുന്ന പോലെ പനി ചെറിയ രോഗമല്ല എന്ന രീതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി രോഗമാണോ എന്ന് ചോദിച്ചാൽ പനിയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്ന കാലത്തൊട്ടേ കേൾക്കുന്നൊരു കാര്യം, അത് രോഗമല്ല, രോഗലക്ഷണമാണ്. ഒരു ബാക്ടീരിയൽ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ, ഒരു അതിങ്ങനെ ഇൻഫെക്റ്റ് ചെയ്ത് നമ്മുടെ ബാധിച്ച് കഴിയുമ്പോൾ, ഉള്ളിൽ ബാധിച്ച് കഴിയുമ്പോൾ അതിനോട് നമ്മളുടെ ശരീരം തന്നെ പുലർത്തുന്ന ഒരു പ്രതിരോധ പ്രക്രിയ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ശരീരത്തിൻ്റെ ഊഷ്മാവ് ചൂട് വർദ്ധിക്കുന്നത്. അത് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിന് നോർമലാണെന്ന് പറയുന്നത് മുപ്പത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ് എത്തിയാണെങ്കിൽ അത് പനിയാണ് എന്ന് പറയും. അല്ലെങ്കിൽ മുപ്പ തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് ഫാരൻഹീറ്റ് ചൂട് നിൽക്കേണ്ടടുത്ത് ഒരു തൊണ്ണൂ തൊണ്ണൂറ്റി ഒൻപത് നൂറ് ഫാരൻഹീറ്റിലേക്ക് പോവുകയാണെങ്കിൽ അതിനെ പനിയെന്ന് പറയും. രണ്ട് തരം അളവുകളാണത്.
അ- അതാണ് പനി എന്ന് നമ്മൾ സാധാരണ പറയുന്നത്. അങ്ങനെ ശരീരത്തിൻ്റെ ഊഷ്മാവ് വർദ്ധിക്കുന്നു. അപ്പം ഇങ്ങനെ ശരീരത്തിൻ്റെ ഊഷ്മാവ് വർദ്ധിക്കുന്നതിനെ പനിയെന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണമായ മറ്റെന്തോ ഉള്ളിലുണ്ട്. ഇപ്പോൾ ഈശോ സുഖപ്പെടുത്തുന്നത് രോഗത്തെയല്ല, രോഗലക്ഷണത്തെ അവിടെ. പക്ഷെ രോഗം ഉള്ളിൽ മാറിയിട്ടുണ്ട്. നമ്മളൊന്ന് ഓർക്കേണ്ട വസ്തുത ഇതാണ്, നമ്മൾ പലപ്പോഴും പല മനുഷ്യരിങ്ങനെ ചൂടാകുന്നത് കാണാറുണ്ട്. വളരെ ഹൈ ടെമ്പേർഡ്, ഷോർട്ട് ടെമ്പേർഡ് എന്നൊക്കെ പറയാം. നമ്മളിങ്ങനെ പെട്ടെന്ന് ചൂടാകുന്ന അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചൂടാകുന്ന എന്ന് അങ്ങനെയുള്ള മനുഷ്യരെ നമ്മൾ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ ചൂട് കൂടിയിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതാ രോഗമെന്ന്. പക്ഷേ ഈ ചൂട് കൂടിയതിന് കാരണമായ എന്തൊക്കെയോ അയാളെ ഇൻഫെക്റ്റ് ചെയ്തിട്ടുണ്ട്, അയാൾക്ക് ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ അത് വീട്ടിലെ ചില ഉം, കീറാമുട്ടി പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചില അസ്വസ്ഥതകളായിരിക്കാം, അയാളെ അലട്ടുന്ന ചില കുറ്റബോധങ്ങളായിരിക്കാം, അയാൾ മറികടക്കേണ്ടതായിട്ട് അയാളുടെ മുമ്പിൽ നിൽക്കുന്ന ചില വലിയ പ്രതിസന്ധികളായിരിക്കാം. അങ്ങനെ എന്തൊക്കെ അയാളെ അലട്ടുന്നുണ്ട്. അപ്പം ഈ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെയാണ് കാര്യങ്ങളുടെ പേരിൽ അയാൾ ചൂടായിക്കൊണ്ടിരിക്കുക. അയാളിങ്ങനെ പൊട്ടിത്തെറിക്കുന്നു, ദേഷ്യം കാണിക്കുന്നു. ഇത് ഇതാണ് ഫീവർ, സ്വഭാവത്തിലൊരു ഫീവർ, പനി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈശോ പനി മാറ്റി എന്ന് പറയുന്ന സംഭവത്തിൽ യഥാർത്ഥത്തിൽ ഈ ചൂടെടുത്ത് മാറ്റി എന്നുള്ളതല്ല, അകത്തെ ഇൻഫെക്ഷൻ ഈശോ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായും മാറി എന്നുള്ളതാണ്. ഇങ്ങനെ സുഹൃത്ത് വ്യക്തമായിട്ടും പറയുന്നതിനാണ്, അവൻ അടുത്തു ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു, പനി അവളെ വിട്ടുമാറി. അങ്ങനെയാണ് സുവിശേഷം നമ്മൾ വായിക്കുന്നത്. മുപ്പത്തിയൊന്നാം വാക്യം, ഒന്നാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. അടുത്തു ചെന്നു കൈക്ക് പിടിച്ച് അവളെ എഴുന്നേൽപ്പിച്ചു. അപ്പോൾ ഈ ദൈവിക സ്പർശനം അവൾക്ക് കിട്ടിക്കഴിയുമ്പോൾ അകത്തെ ആ ഇൻഫെക്ഷൻ മുഴുവൻ ഒഴിഞ്ഞു പോയി. അതങ്ങനെ പനി പതുക്കെ ആ ചൂട് താഴേക്ക് വരികയും ചെയ്യുന്നു, പനി മാറുകയും ചെയ്യുന്നു. ഇങ്ങനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈശോനാഥൻ, ദിവ്യകാരുണ്യനാഥൻ നമ്മളെ സ്പർശിക്കുമ്പോൾ നമ്മുടെ പുറമെ സ്വഭാവത്തിൽ കാണുന്ന ചൂടും പ്രശ്നങ്ങളുമൊക്കെ മാറും. എങ്ങനെയെന്നോ, ഉള്ളിലെ ഇൻഫെക്ഷൻസ് അവിടുന്ന് സൗഖ്യപ്പെടുത്തി തരും. ഉള്ളിൽ ബാധിച്ചിരിക്കുന്ന വൈറസുകൾ അവിടുന്ന് സൗഖ്യപ്പെടുത്തി തരും. നമ്മുടെ ഉള്ളിലൊക്കെ ബാധിച്ചിരിക്കുന്ന അനേകം വ്യത്യസ്ത തരം വൈറസുകളുണ്ട്. അശുദ്ധിയുടെ വൈറസുണ്ട്, പ്രതികാരത്തിൻ്റെ വൈറസുണ്ട്, അഹങ്കാരത്തിൻ്റെ വൈറസുണ്ട്, അത്യാർത്തിയുടെ വൈറസുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മുടെ പുറത്ത് സ്വഭാവത്തിൽ കാണുന്ന പനിയുണ്ട്. നമ്മുടെ സംസാരത്തിലും വാക്കിലും പെരുമാറ്റത്തിലും ഇടപെടലിലും ഒക്കെ കാണുന്നൊരു പനി. തമ്പുരാൻ്റെ മുമ്പിൽ ചെന്ന് ദിവ്യകാരുണ്യ നാവ് നീട്ടി സ്വീകരിക്കുമ്പോൾ ഈശോ ആ കൈക്ക് പിടിച്ച് അവളെ എഴുന്നേൽപ്പിച്ചു എന്ന് പറയുന്ന പോലെ ദിവ്യകാരുണ്യനാഥൻ നമ്മളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന സമയത്ത് ഉള്ളിലായിരിക്കുന്ന ഈ ഇൻഫെക്ഷൻസ് എല്ലാം മാറുകയും സ്വഭാവത്തിലുള്ള പനി മാറിക്കിട്ടുകയും ചെയ്യും. ഇടപെടലുകളിലും നമ്മുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമൊക്കെയുള്ള പനി മാറിക്കിട്ടുകയും ചെയ്യും. നമുക്ക് ആത്മാർത്ഥമായിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ശിമയോൻ്റെ അമ്മായിയമ്മയുടെ പനി മാറ്റിയ ദൈവമേ, എൻ്റെയും സ്വഭാവത്തിലെ പനിയെ മാറ്റാൻ ഉള്ളിൽ ബാധിച്ചിരിക്കുന്ന ഇൻഫെക്ഷൻസ് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് എന്നെയും സുഖപ്പെടുത്തണമേ. ആമേൻ.